ഇന്ന് എൻ്റെ കൂടെ എല്ലാ ജോലിക്കും കേശുവും കൂടെ ഉണ്ട് കേട്ടോ. കേശുവിന് ഭയങ്കര ബോറടി. സ്കൂൾ അടച്ചത് ഇത്ര ദിവസമായുള്ളൂ. ഈ കൊച്ചു പ്രായത്തിൽ ഇത്രയും ബോറടി എങ്ങനെ വന്നെന്ന് എനിക്കൊരു പിടിയും കിട്ടണില്ല കേട്ടോ. അപ്പം നമ്മളൊക്കെ എന്തോരം ബോറടിക്കണമായിരുന്നല്ലേ. പിന്നെ അങ്ങനെ നോക്കുമ്പോൾ അതും പറയാൻ പറ്റൂല. നമുക്ക് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫോൺ മാത്രമേ ഉള്ളൂ കളിക്കാനായിട്ട്. നമുക്ക് അങ്ങനെയല്ലല്ലോ, നേരം വെളുക്കുമ്പോൾ കുറേ ഗ്യാങ്ങുകൾ കാണുമല്ലോ, അവരുടെ കൂടെ അങ്ങോട്ട് കളിയല്ലേ. അപ്പോൾ എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അങ്ങനെ ദാ രാവിലെ കാപ്പി ഉണ്ടാക്കാനായിട്ട് പോവേണേ. അമ്മ ഇവിടെ ഇല്ല, അമ്മ ഇളയ നാത്തൂൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. അമ്മ ഇനി വിഷു അടുപ്പിച്ചൊക്കെ വരുള്ളൂ. അപ്പോൾ രാവിലെ ഇഡ്ഡലിയാണ്, എപ്പോഴത്തെ പോലെ തന്നെ രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇനി സാമ്പാറിന് പകരം ദാ ഇതുപോലെ ഒരു കറി ഉണ്ടല്ലോ, ഞാൻ ഏതോ ഒരു തമിഴ് റീലിൽ കണ്ടതാണ് ഇൻസ്റ്റയിൽ. പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. വെച്ച് നോക്കിയപ്പോഴേക്ക് ഭയങ്കര ഈസിയാണ്. അത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നേരത്തെ കട്ട് ചെയ്തതുപോലെ തക്കാളി, സവോള, പച്ചമുളക് ഇത്രയും സംഭവങ്ങൾ മതി. അതിനെ ഒന്ന് നല്ലതുപോലെ നമ്മൾ കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് നമ്മൾ സാമ്പാറിൽ എന്തൊക്കെ മസാലകൾ ചേർക്കോ അതെല്ലാം ഒന്ന് ചേർത്താൽ മതി. അപ്പോൾ മലക്കറി എന്ന് പറയാനായിട്ട് വേറൊന്നുമില്ല, തക്കാളിയും പച്ചമുളകും സവാളയും ഇത്ര മാത്രം മതി. ഒന്ന് ക്രഷ് ചെയ്ത പോലെ എടുത്തിട്ട് അതിലിതാ പിന്നെ മഞ്ഞപ്പൊടിയും അതുപോലെ മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, അത് ഞാൻ പറഞ്ഞില്ലേ സാമ്പാറിൽ എന്തൊക്കെ ചേർക്കും അതങ്ങ് ഇട്ടിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ ഈ സംഭവം ഒന്ന് എന്താ പറയുക, ഈ മസാലകളൊന്ന് അതിൻ്റെ പച്ചമണം മാറിയൊക്കെ വരണ്ടേ, അതിനായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി അല്ലെങ്കിൽ തിളപ്പിച്ചെടുത്ത് മല്ലിയിലേക്ക് ഇട്ട് അതിൽ പിന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പിന്നെ കടുകും കൂടിയൊക്കെ താളിച്ചെടുത്താലേ നല്ല കിടിലൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പുളിയൊന്നും ചേർക്കണ്ട, തക്കാളി നന്നായിട്ട് ഇടുന്നതുകൊണ്ട് പുളിയൊന്നും ചേർക്കണ്ട. പിന്നെ എനിക്ക് ആരോ കമൻറ്റ് ചെയ്തില്ലേ, ഈ ഡബ് ചെയ്യണ സമയത്ത്, അതായത് വോയിസ് ഓവർ കൊടുക്കണ സമയത്ത് ഈ ഇടയ്ക്കിടയ്ക്ക് മൂക്ക് വലിക്കണ സൗണ്ട് കേൾക്കാം, അതൊരു ചെറിയൊരു ഡിസ്റ്റർബൻസ് പോലെ തോന്നണുണ്ടെന്ന്. എന്ത് പറയാനെന്ന് പറയാം, അത് മാറ്റാൻ ഒരു രക്ഷയും ഇല്ല കേട്ടോ. പാരമ്പര്യമായിപ്പോയി. എൻ്റെ അച്ഛനെ പറഞ്ഞാൽ മതിയല്ലോ അതിന്. എൻ്റെ അച്ഛന് എപ്പോഴും എൻ്റെ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കണ സമയത്ത് അച്ഛൻ ഒരു 10 വട്ടമെങ്കിലും ഇങ്ങനെ മൂക്ക് വലിക്കും. ആ ശീലം എനിക്കുണ്ടെന്ന് എനിക്ക് അറിഞ്ഞേകൂടായിരുന്നു. ഇപ്പം ഇതിലിപ്പോൾ ഇങ്ങനെ ഈ കമൻറ്റ് വന്ന സമയത്താണ് ആ എനിക്കുണ്ടല്ലേ അപ്പോൾ ആ ശീലം ഒന്ന് മനസ്സിലായത് കേട്ടാ. അല്ലാതെ അച്ഛനെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ എന്തോരം ഭേദമാണെന്നറിയാമോ. ഇനി ശ്രമിച്ച് നോക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ. ചൊട്ടയിലെ ശീലം ചുടല വരെയെന്നല്ല, ഇതൊക്കെ നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ നിന്ന് വന്നു പോണ ഓരോ കാര്യങ്ങളാണ്.
ഞാനും കേശുവും കൂടെ ഇവിടെ നിന്ന് ക്രിക്കറ്റ് കളിക്കാൻ വന്നതാണ് കേട്ടോ. കേശുവിനാണെങ്കിൽ ഭയങ്കര ബോറടിയെന്ന് വീട്ടില്. ഇപ്പൊ വെക്കേഷൻ അല്ലേ, വെക്കേഷൻ ആയിട്ടിരുന്നപ്പോ ഭയങ്കര ബോറടിയെന്ന്. അപ്പൊ പിന്നെ കേശുവിന്റെ ബോറടി അങ്ങ് മാറ്റാം അല്ലേ കേശു കിട്ടാ? ആ 6 അടിച്ചു കൊടുക്കാം. ഓക്കെ എറിയട്ടാ, പതുക്കെ അടിക്കണേ. അയ്യോ, ഇങ്ങനെയാടാ ക്രിക്കറ്റ് കളിക്കണത്.
അമ്മ പതുക്കെ എറിയോളെ.
ആ ടൈപ്പ്
ആ ട്രൈപ്പോഡൊക്കെ ഞാൻ അവിടെ വെച്ചോളാം.
ആ
അവിടെ തന്നെ വായിച്ച അവിടെ കോവിലില് പിള്ളേരൊക്കെ ഉണ്ട്.
ആ
അവിടെ അങ്ങനെ വായിച്ച അവിടെ തന്നെ
ആ പൊങ്കാല അല്ലേ? ഓ കേശു കുട്ടാ, അങ്ങ് അടിച്ചിട്ടാ നീ.
വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് വയ്യ ബോറടിക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ബോറടിയുടെ പ്രധാന കാരണം എന്തെന്നറിയാമോ? ഒരുപാട് സമയം ഫോണ് നോക്കുമായിരുന്നു. അതൊരു പൊട്ട ശീലമാണെന്നറിയാം. പക്ഷെ എന്ത് ചെയ്യാനായിട്ട് നമ്മളങ്ങ് വലിയ കാര്യം അതിൽ വലിയ ഗൗനിച്ചിട്ടില്ല അതിനെ പറ്റിയൊക്കെ. എല്ലാവരും പറയുമെന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മളിപ്പോൾ സ്ട്രിക്റ്റായിട്ട് ഫോണ് മാറ്റി. അപ്പോൾ പിന്നെ ആൾക്ക് ഒന്നുമില്ലല്ലോ. ടി വിയിലായിരുന്നാലും നമ്മളിപ്പോൾ ടി വിയിൽ യൂട്യൂബ് ഇട്ട് കൊടുത്തായിരുന്നാലും കുറേ സമയം കഴിയുമ്പോഴേക്കും അവൻ അത് മടുക്കും. അപ്പോൾ ഇനി ആ മടുപ്പ് തോന്നാതിരിക്കാൻ വേണ്ടി ഇഡലി സാമ്പാറുമൊക്കെ ഉണ്ടാക്കി ചേട്ടൻ കഴിച്ചും കൊണ്ട് ചേട്ടൻ കടയിൽ പോയി. അതിനുശേഷം ഞങ്ങളിതാ ഇങ്ങോട്ട് ഒരു 8:30 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ രണ്ടാളും കൂടെ വീട്ടിലോട്ട് വന്നു. ഇവിടെ ആകുമ്പോൾ സ്ഥലമുണ്ടല്ലോ. അങ്ങനെ വന്ന് ക്രിക്കറ്റൊക്കെ കളിച്ച് അവൻ്റെ ബോറടി മാറ്റിയാൽ മതി. മോനെ കളിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആൾ ഫുൾ ടൈം കളിച്ചോളും. കളിച്ച് വളരേണ്ട പ്രായമല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുമെന്ന് പറയും. അവൻ്റെ പ്രായത്തിലുള്ള പിള്ളേരൊന്നും നമ്മളെ ഈ ഏരിയയിൽ അധികം കുറവുമാണ്. പിന്നെ നമ്മൾ ഈ പണ്ട് അവിടെ ഇവിടെ ഓടിയും അപ്പുറം ഇപ്പുറമൊക്കെ ഓടിപ്പോയി കളിച്ച് നടന്നതുപോലെ ഇപ്പോഴും നമുക്ക് എന്തോ പിള്ളേരെയൊക്കെ അങ്ങനെ വിടാനും ഒരു പേടി പോലെയൊക്കെയല്ലേ. അങ്ങനെ ഇവിടെ വന്ന് കുറച്ച് സമയം കളിച്ച് ഇനി ഇവിടെ നിന്ന് തന്നെ കളിച്ച് കുളിച്ച് പോവാന്നും പറഞ്ഞാണ് വന്നത്.
എന്തൊരു വേണം, കുറച്ചുകൂടെ കളിക്കാം. വേണ്ട, എന്റെ കയ്യിലുണ്ട്. വേണ്ട,
കുടിച്ചിട്ട് ഒന്നും കൂടെ
കുളിച്ചിട്ട് കളിക്കണ്ടോ? അമ്മ തന്നെ കുളിച്ചിട്ട് കളിച്ചതാ വിയർത്ത്.
ഞാൻ കുടിച്ചിട്ട് കഴിച്ചു.
മണ്ണ് മൂടി കൊണ്ടുപോകാൻ ഞാൻ ഇതെടുത്തിട്ട് അതിന്റെ മൂട് ഇളക്കാൻ തുടങ്ങിയപ്പോ പാറക്കല്ല് കണക്കിരിക്കണം.
ഓ
അതുകൊണ്ടാണ് അത്.
ആ അത് തന്നെ.
ആ ഞാൻ അതിന്റെ മൂട് ഒരു കമ്പും വെച്ചൊക്കെ കുത്തി ഇളക്കി.
അമ്മ അമ്മാ വാ.
ഓ.
ദാ ഈ ചെമ്പരത്തി കണ്ട, ചെമ്പരത്തിയിൽ അടുക്കും പൂത്തിട്ടുണ്ട്, ഒറ്റയും പൂത്തിട്ടുണ്ട്, നിറച്ചു പൂത്ത് നിൽക്കണ കേട്ടാ ചെമ്പരത്തി.
ചെമ്പരത്തിയും അശോകവും എല്ലാം പൂത്തും പിന്നെ അതുപോലെ ചക്ക മാങ്ങ. ഈ ഒരു സമയം ഒരു പ്രത്യേക സമയം തന്നെയല്ലേ. വിഷു അടുപ്പിച്ച് ഓണത്തിനാണ് നമ്മൾ ഈ ഒരുപാട് പൂക്കളൊക്കെ ഉള്ള സമയം എന്ന് പറഞ്ഞാലും മുല്ലയും പിച്ചിയൊക്കെ പൂക്കണത്. മുല്ല നമ്മൾ സാധാരണ നാടൻ മുല്ലയുണ്ടല്ലോ, അത് ഈ നമ്മളെ വെക്കേഷൻ സമയത്താണ് നിറച്ച് പൂക്കണത്. അങ്ങനെ അവിടെ വീട്ടിൽ വന്നിട്ട് കുറേ നേരം കളിച്ചിട്ട് കേശുവിനെ പിന്നെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോയി. ഇവിടെ ആകുമ്പോൾ ദാ ഇങ്ങനെ അങ്ങനെ നിന്ന് വിശാലമായിട്ട് കേശുവിനും കുളിക്കാനും പറ്റുമല്ലോ. അങ്ങനെ പൈപ്പൊക്കെ തുറന്ന് വെച്ച് എടുത്തിട്ട് അവിടെ നിന്ന് കുളിക്കുകയാണേ. അപ്പോൾ ദാ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ തൂക്കാനായിട്ട്. തൂത്ത് അങ്ങോട്ട് മാറുമ്പോഴേക്ക് തൂത്തുകൊണ്ട് പോണ സ്ഥലത്ത് ഫുള്ള് കരിയിലയാണ്.
രാവിലെ അമ്മയ്ക്ക് അടുക്കള ഡ്യൂട്ടിയും കാര്യങ്ങളും ആയതുകൊണ്ട് അച്ഛനാണ് മറ്റേ അങ്ങനത്തെ ചൂല് വെച്ചിട്ട് അവിടെ ഫുള്ള് തൂക്കണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ നേരം കേശുവിനെ അവിടെ നിർത്തി കളിപ്പിച്ചു. പിന്നെ ഞാൻ ദാ നേരെ ചന്തയിൽ വന്നേ മീൻ വാങ്ങാനായിട്ട്.
കണ്ട ഇപ്പൊ ആരും 100 രൂപ നോട്ടാണെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് നിനക്ക് തന്നെ ചില്ലറ ഉണ്ടെങ്കിൽ ചില്ലറയാണെങ്കിൽ തരാം.
40ആയില്ലേ?
എടുത്തോളേ. ഞാനുമുണ്ട്, ഞാനുണ്ട്, ഞാനാണ്.
മോൻ അവിടെ ആ കസേര എടുത്തോണ്ടോ, അതിനകത്ത് കിടക്കണ കസേരപ്പുറത്ത് നിൽക്കണേ മോൻ.
ഏകസേര ആ നിക്ക.
തിരിച്ച് വീട്ടിൽ വന്ന് കയറിയപ്പോഴത്തേക്ക് വീണ്ടും കേശുവിന് ബോറടി ബോറടി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, അമ്മ ഇന്ന് മീനൊക്കെ അറക്കുമ്പോഴേക്ക് കേശുവിനെ കൂടെ കൂടെ കൂട്ടാന്ന്. ഭയങ്കര സന്തോഷത്തിൽ വരെയാണേ ആശാൻ. അപ്പോൾ വാള മീൻ കിട്ടി. ഓ, വാളയെന്ന് കേൾക്കുമ്പോൾ വാള എടുക്കല്ലേ, എനിക്ക് പേടിയാണ് വാള എന്ന് പേര് പറയാൻ തന്നെ. അങ്ങനെ 2 ചുണ്ണാമ്പ് വാള 150 രൂപയ്ക്കാണ് കിട്ടിയത് കേട്ടാ. അങ്ങനെ അത് വാങ്ങിച്ച്, ഈ വാള മീൻ കണ്ടാലേ നമ്മളത് വിടണ പരിപാടിയേ ഇല്ല. എല്ലാവരും വാളമീൻ കണ്ടാൽ വാങ്ങും, അത്രയ്ക്ക് ഇഷ്ടമാണ്. അങ്ങോട്ട് വടക്കോട്ടുള്ളവർക്ക് വാളമീൻ അത്ര ഇഷ്ടമല്ലെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അതിശയമാണ് കേട്ടോ അത്. അങ്ങനെ വാള കിട്ടി. പിന്നെ ഇതാ കൊഞ്ച് കിട്ടി. പിന്നെ ഞാൻ മരിച്ചിനി വാങ്ങിയായിരുന്നു, മാങ്ങ വാങ്ങിയായിരുന്നു, പുളി തീർന്നിരിക്കുകയായിരുന്നേ. അങ്ങനെ കറുത്ത പുളിയാണ് കിട്ടിയത്. അതൊക്കെ വാങ്ങിച്ച് കേശു ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. എൻ്റെ മോൻ രാവിലെ കുളിച്ചതാണ്, എന്നാലും സാരമില്ല.
അയ്യോ.
അപ്പോഴേ ഇന്ന് ചന്തയിൽ പോയപ്പോഴത്തേക്ക് ദാ കൊഞ്ച് കിട്ടി. 100 രൂപയുടെ കൊഞ്ചാണ്. തോനെ ഉണ്ടായിരുന്നു കേട്ടാ കൊഞ്ച്.
പോയിട്ട് പോയിട്ടേ
എന്തോന്ന് മീനാണിത്? എന്തൊരു മീന്? വാള.
വാ
അപ്പൊ ദാ നമ്മള് വാള കിട്ടി. വാള കിട്ടി.
വാള.
കേശു രാവിലെ കുളിച്ചതാണ്. പക്ഷെ കേശു ഇരുന്നില്ലേ, കേശുവിന് സ്കൂളില്ലാത്തത് കൊണ്ട് ഇനി വീട്ടു ജോലി കൂടെ പഠിപ്പിക്കുകയാണ്. അത് താങ്ങരുത്, ഞാൻ പറയും പോലെ കേൾക്കണം. ഓക്കെ, സമ്മതമാണോ?
സബലാക്കി ചിന്തിച്ച് പുളി
ഇനിതാ കറുത്ത പുളി. ഇതെന്തിനാണ് കേശു? പുളി.
പുളി
ഇതെന്തോന്ന് കളർ പുളിയാണ്?
Black colour.
Black colour.
Black.
അപ്പൊ പുളി ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത് ബ്ലാക്ക് കറുത്ത പുളിയാണ് കിട്ടിയത് കേട്ടോ. അപ്പൊ അതുകൂടെ അങ്ങ് വെക്കണം. കുരുത്തക്കേട് കാണിക്കരുത്, ബഹളം കാണിക്കരുത്. കേശുവിന്റെ മൈക്ക് ഓണായി.
കട്ടി ഇതിന്.
എന്തത്?
അത്
അയ്യോ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. കേശുവിന്റെ മൈക്ക് സൂപ്പർ ആണെന്നാണ് പറഞ്ഞത്. കേശുവിന്റെ എന്റെ തല പകുതിയെ കാണാവോ കേശു? ഓക്കെ.
അങ്ങനെ.
ഇതേത് മീനായിരുന്നു? ഇതേത് മീനായിരുന്ന? വാള.
വാള.
നമുക്കിന്ന് കൊഞ്ച് വെക്കാമേ.
ആ കൊഞ്ചം.
കൊഞ്ചിന് പിച്ചാത്തിയൊന്നും വേണ്ട. ഓക്കെ. ഇങ്ങോട്ടൊന്ന് കേറ.
ഇതിന് അടപ്പിച്ച.
അതിനാണ് പിച്ചാത്തി. അത് അമ്മ കട്ടി.
അത് ഇത് ഞാൻ കട്ടി ഇതായി.
ഇതുണ്ട് ഇതുണ്ട്. ഇത് വേസ്റ്റ് ഇടാ ഒരു സാധനം വേണ്ട കേശു. വേസ്റ്റ് ഇടാ അമ്മ എന്തെങ്കിലും എടുക്കട്ടെ. കുരുത്തക്കേട് കാണിക്കല്ലേ കേട്ടാ. കേശുവിന് കൂടെ കൂടെ കുരുത്തക്കേടിന്റെ ഒരു അസുഖമുണ്ട് കേട്ടാ. അതുകൊണ്ട് കൂടെ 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 കുരുത്തക്കേട് വന്നോളെ.
Hello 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 hello.
ഇതാണ്ടാ കേശു, ഇതൊക്കെ അങ്ങ് മാറ്റണം കണ്ട. ഇതൊക്കെ അതിന്റെ മീശ.
ഈശ.
ഷൂ തോനെയുണ്ട് കേശു. ഇതാ.
ഓടിയിട്ട് പിന്നെ
ഇനി ഇത് അമ്മ കാണിച്ചു തരാം. ഇതിനെ ഇങ്ങനെ എടുക്കണം. നമുക്ക് തല വേണോ കേശു?
തല വേണ്ട.
എന്നിട്ട് കേട്ടാ, ഇതിനെ ഇങ്ങനെ മാറ്റിയിട്ട് ഈ കൊഞ്ചിങ്ങനെ നുള്ളണം കണ്ട. ഇതിന്റെ തോടിങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്ത് ഇതാണ്ട.
ഇത്തിരി തോലെ.
ആ, അതിന്റെ തോലെടുത്ത് നോക്കിയാണ് മക്കള്, അമ്മ നോക്കിട്ട്.
എനിക്ക് എവിടെയാണ് തോലെ വാങ്ങൂടാ.
ആ, അത് തന്നെ ദാണ്ട. ഇത് മീനിടാനുള്ള ചട്ടിയാണ്. ഇതിലാണ് വേസ്റ്റ് ഇടാൻ. ഓക്കെ, അതാണ് മീന്. ഇത് ചുവപ്പ്. ഇന്ന് ഇത് കായല് കൊഞ്ചാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ചുവപ്പാണ് കിട്ടിയത്. എടുക്കാൻ പറ്റിയ അവനെ?
നോക്കട്ടെ.
കേശുവിനെ എനിക്ക് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടേ ഈ ഉടുപ്പിടാതെ നിർത്തി ഈ കൊഞ്ച് ക്ലീൻ ചെയ്യിക്കണം എന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയാമോ, ഉടനെ കോപ്പിറൈറ്റ് വരും. ഈ ചെറുക്കൻ കാരണമാണ് എനിക്ക് എപ്പോഴും അതിൽ എന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യണം.
ഇതെനിക്ക് അപ്പൊ ഇത് എന്തിനാ ഇതിന്റെ അകത്ത്?
അയ്യോ അങ്ങനെയല്ല, മീനെ നീ പിച്ചെടുത്താടാ. അങ്ങനെയല്ലടാ, അമ്മ കാണിച്ചു തരാം.
എനിക്ക് ഈ കൊഞ്ചെല്ലാം.
അമ്മ കട്ട് ചെയ്തിടാ. അപ്പൊ മോ അത് നോക്കി കട്ട് ചെയ്ത് മോന്റെ ഇതിന്റെ തോലൊക്കെ മാറ്റിയിട്ട് കയ്യിൽ തരട്ടാ. അതിനെ വെച്ച് അങ്ങനെ നോക്കിക്കളയല്ലേ, എങ്കിൽ ഞാൻ ഇപ്പൊ ഓട്ടിക്കും.
ഹലോ ഗൈസ്, ഒളിപ്പിച്ചോളെ.
മീൻ നാറ്റുമല്ലേ?
ഹേയ്,
ഇതാ ഇതാണ്ട, ഇതിന്റെ വാലങ്ങ് എടുത്താണ്.
വാല.
ആ, വാല് വലിച്ചിട്. ദാണ്ട ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചിട്, വലിച്ചിട്. ഓടാ പ്രാന്ത.
എന്റെ വാലല്ലേ ഇത്?
ഇങ്ങനെ എടുക്കണം. എന്താ നാലിട് ഇങ്ങനെ. വേണ്ട. കേശു വിചാരിച്ചെന്തിരുന്നറിയാമോ, ഇപ്പൊ ഞാൻ കേശുവിന് പിച്ചാത്തി കൊടുക്കും, പിച്ചാത്തി കൊണ്ട് കട്ട് ചെയ്യാ. അങ്ങനെയാണ് കേശു വന്നത്. അങ്ങനെ നോക്കല്ലേ. എന്നാ
ഇത് ചെടിയുടെ ബാബാടാണ്. ചെടിയുടെ ബാബാടാണ്.
ചെടീര
ചെടിയുടെ ബാബാടാണ്.
ചെടീര
ചെടിയുടെ ബാബാടാണ്.
എന്തിര്
ചെടിയുടെ ബാബാടാ.
ചെടീര വാവാണോ? അതെന്തിര്?
ഇപ്പൊ വെറുതെ വെറുതെ.
ഇത് ബാബാ.
എടുത്തു പോയി.
ഇതെന്തിന് കുച്ചാപ്പി?
അതൊക്കെ കുച്ച അതിനെടുത്ത് കളയല്ലേ, ഇവിടെ കിട്ടുന്ന നാറ് മീനല്ലേ.
ആ.
ഒന്നാമത് കൊഞ്ചാണ്, ഭയങ്കര നാറ്റമായിരിക്കും. ഒരു ശകലം കിടന്നാ മതി വീട് മൊത്തം നാറും. മനസ്സിലായ?
അതിനമ്മ.
അത് തല തല അത് പോട്ടെ. കേശു കണ്ട, കേശു വെക്കേഷനായിട്ട് നിന്നപ്പോ അമ്മയെ സഹായിക്കുകയാണേ. മക്കളെ എന്നിട്ട് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഒരു ഫ്രണ്ട്സിനൊക്കെ ഒരു ഹായ് കൊടുത്താണ്. എണീര്, കണ്ടൂടാ മോൻ, എണീര് എണീര്, എണീച്ചില്ലേ?
ഐ. ആ ഐ.
ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ചോദ്യര്, ആർക്കൊക്കെ ഹായ് കൊടുക്കണത്?
ആ ഐ.
ആര് ഇപ്പൊ കൊടുത്ത ഹായ് ആർക്കാണ്?
ആദിശ്.
ആദീശ്വരന്റെ അടുത്ത് ചോദിച്ചാൽ കണ്ണൂര് പോയാ നാട്ടിലുണ്ടാന്ന്.
ഇതാ ആദിശനെ കണ്ടുപോയാണ് നിന്റെ നാക്കിനോട്. ആ.
നേരെ ചോദ്യര്, നീ കണ്ണൂര് പോയാ ഇവിടെ ഉണ്ടാന്ന് ചോര്.
ഈ കണ്ണൂരുണ്ട്, നീ ഇവിടെ ഉണ്ട്.
ഇനി അടുത്ത ആരോടാ?
നിവേദ.
ആ നിവേദരോടെ ചോദ്യര്.
നിവേദ, നാട്ടിലുണ്ട്. ഇപ്പൊ എവിടെയാണ്? വീട്ടിലുണ്ട്.
നിവേദ എവിടെ നാട്ടിൽ പോവാ? നിവേദ ഇവിടെ തന്നെ. നിവേദയുടെ അടുത്ത് ചോദ്യം, അമ്മേനെ സഹായിക്കുമെന്ന്.
നിവേദ, അമ്മയെ സഹായിക്കവാ. സുഖമായിട്ട് തന്നെ.
ആ സുഖമൊക്കെ തന്നെ.
ഇതിന് സംസാരിക്കാത്തത്?
അവരിതിന്റെ മറുപടിയേ മോനെ വിളിക്കും, അല്ലെങ്കിൽ അവര് കമന്റ് ചെയ്യും. മോ ഇപ്പൊ ചോദിച്ചിന്. അടുത്ത നിന്റെ ഫ്രണ്ട്സ് നിവേദേനെ ആദീശ്വറിന്റെ അടുത്ത് പറഞ്ഞ്. ഇനി പവിത്ര പ്രാർത്ഥനയെ വിളിച്ച് ചോദ്യര്, എന്ത് ചെയ്യണം, അടി കൂടണ രണ്ടുപേരും കൂടെ, അല്ലെ അമ്മയെ സഹായിക്കണ ചോര്.
പൈത്തള പ്രാർത്ഥന. അയ്യോ, അടികൊള്ളണം, അമ്മയെ സഹായിക്കണം.
പവിത്രയുടെയും പ്രാർത്ഥനയുടെയും അമ്മേരെ പല്ലൊക്കെ എടുത്തിട്ട് കിടക്കണെന്ന് ചോദ്യര്, ആന്റി കുറവുണ്ടാന്ന് ചോദ്യര്.
അടി കൊള്ളണ്ട.
ഇനി അടുത്താരും നിന്റെ ഫ്രണ്ട്സ്
ആ.
അങ്ങോട്ട് നോക്കി ചോര്.
ഈ പെണ്ണു അത് പറഞ്ഞാ കേൾക്കണ. എന്റെ അമ്മ എന്റെ വഴക്കം പറയാനോ ഒന്നിച്ചില്ല. പിന്നെ എന്റെ അമ്മ
ധ്രുവലെ ധ്യാനെ ഞാൻ ജോലി ചെയ്യണത് കണ്ടാൻ ചോര്.
ഞാൻ ജോലികളെ കണ്ടില്ലേ?
നീ നേരെ ചോദ്യം അവർക്ക് മനസ്സിലാവോ?
ഞാൻ സംസാരിക്കണതാ.
ധ്രുവലും ധ്യാനിന്റെ അടുത്തുമാണേ ചോദിച്ചത്. ഇപ്പം അവര് അമ്മയെ സഹായിക്കുമെന്ന് ചോദിച്ചു നോക്ക്.
അമ്മയെ സഹായിക്കോ നീയൊക്കെ?
അമ്മയെ സഹായിക്കൂ നിങ്ങള് എന്ന് വേണം ചോദിക്കാൻ. അമ്മച്ചിയോട് അമ്മച്ചി വിളിച്ചാണോ?
ഏ അമ്മച്ചി.
ഏതമ്മച്ചി? നിനക്ക് എത്ര അമ്മച്ചിയുണ്ട്?
മൂന്ന്.
അമ്മച്ചിയോട് പറ, അമ്മച്ചി ഞാൻ ചെയ്യണ കണ്ടാൻ ചോര്.
അമ്മച്ചി, ഞാൻ ചെയ്ത കട. ഓ, കണ്ടു മക്കളെ.
അമ്മേടെ സൗണ്ട് അവൻ തന്നെ ഇമിറ്റേറ്റ് ചെയ്യണേ. അമ്മ ഇല്ല ഏട്ടാ, അമ്മ നാത്തൂന്റെ അവിടെ പോയി, ഇളയ നാത്തൂന്റെ അവിടെ കടയ്ക്കല് പോയി. അമ്മച്ചിയോട് പറ, മോനാണ് മീന് കൊഞ്ചു നുള്ളണമെന്ന് പറ അമ്മച്ചിയുടെ അടുത്ത്.
ഓ, കണ്ടു മക്കളെ.
നീ പറയടാ.
അറിയാ.
അവരെ സൗണ്ട്, അവരെ മറുപടിയാണ് അവൻ പറയണത്. ഓ കണ്ട് മക്കളെ, അങ്ങനെ ആക്കല്ലേ, മീന് ചീത്തയായി പോവും. അമ്മച്ചി ഞാൻ അമ്മ ഉണ്ടെങ്കിൽ അടുപ്പിക്കൂ, നിന്നെ അമ്മച്ചി ഉണ്ടെങ്കിൽ അടുപ്പിക്കൂ, അവര് ഓട്ടിക്കൂലേ? ഞാനായോണ്ടല്ലേ തന്നത്. അമ്മച്ചിയോട് പറ, അമ്മച്ചി ഞാനാണ് കൊഞ്ചു നുള്ളിയെന്ന് പറ.
ഓ, കണ്ടു മക്കളെ.
കണ്ട് മക്കളെ, എടാ പറയടാ അവരടുത്ത്.
കണ്ടു മക്കളെ.
ആ ഇത് ഇപ്പൊ ഞാൻ ഓട്ടിച്ച് വിടും.
സിദ്ധുകുമാ, സിദ്ധുകുമാ.
സിന്ധു കുഞ്ഞമ്മേ.
അവരൊക്കെ കാണുമെന്തോ. സിന്ധു കുഞ്ഞമ്മയല്ല, സിന്ധു അമ്മാമ്മയാണ്.
എന്റെ അമ്മാമ്മയോട് ചോദിക്കും.
ചോദ്യം മക്കള്, നീ അതവിടെ ഇട്.
എനിക്ക് പോവാ.
അവിടെ ഇട്, അതവിടെ. നിന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് പറ 29-ാം തീയതി കാണാമെന്ന്. 29-ാം തീയതിയാണ് കേശുവിന്റെ റിസൾട്ട് അല്ലേ കേശു? ഇനി അടുത്ത ഏത് ക്ലാസ്സിലാണ് കേശു? UKG. ഇനി നമ്മള് മീന് ഫുള്ള് കട്ട് ചെയ്ത്
കട്ട് ചെയ്ത് ഞാൻ കട്ടി പിച്ചാട്ടിട്.
അയ്യടി
അല്ല, കത്തറിട്.
പോടാ,
ഇത്രയും ജീവിച്ച് എന്ത് ചെയ്യാനാ?
നമുക്ക് കറി വെക്കാം.
കളിയൊക്കെ ഞാൻ എന്ത് ചെയ്യാ?
നാളെ കുറച്ചെടുത്ത് നമുക്ക് തോരൻ വെക്കാം. ഇന്ന് ഇത്ര മതി. നോക്കിയോട്ടെ, നോക്കട്ടെ അവനെ കൈ എടുത്താണ്. ആ, ഇത്രയും മതി. ഇത്രയും കറി വെച്ചിട്ടേ മതി മതി. ഇനി ഇത് നാളെ നുള്ളാം.
ഓക്കെ, ഇതിനെ കൊണ്ട്
നുള്ളി വെച്ചെങ്കിൽ അങ്ങ് ഇരുന്ന് തന്നെ. ഇനിയിപ്പൊ കേശുവിന്റെ ഇടയ്ക്കേ നുള്ളാൻ പറ്റൂല മോനെ. അവനെ ഞാൻ റെഡിയാക്കി എടുക്കട്ടെ. ഇതൊക്കെ കഴുകിയൊക്കെ മാറ്റി ദേഹമൊക്കെ വൃത്തി. ഇത് അങ്ങനെ ഇതാക്കല്ലേ, മീന് ചീത്തയായിപ്പോ.
അമ്മ അടുക്കള ചെയ്യുമ്പോഴേ ഞാൻ എല്ലാം അവിടെ പഠിച്ചു.
ഓ, പറക്കട്ടെ. എന്നില്ല എന്നില്ല എന്നില്ല, ഇപ്പഴല്ല, ആദ്യം നിന്നെ ഞാൻ ചവിട്ടി കഴുകി എടുക്കട്ടെ. അങ്ങനെ കൊഞ്ച് നുള്ളി കഴിഞ്ഞേട്ടെ. ഇതെന്തോന്നു കേശു?
വാള.
വിട് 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 വിട്, അത് അങ്ങനെ ആക്കല്ലേ.
വാള.
ഇതിന്റെ ഇതാ കണ്ട, ഇത് കണ്ട കേശു കുട്ടാ, ഇതിങ്ങനെ വലിച്ചെടുക്കണം. വലിച്ചെടുത്താണ്, പതുക്കെ വലിച്ചു നോക്കിയാണ്. കണ്ട,
അപ്പൊ ഞാൻ
വലിച്ചോ വലിച്ചോ വലിച്ചോ. അത് ഇളകി വരണ കണ്ട. അത് അതാണ്, അതൊക്കെ അതിന്റെ വേസ്റ്റ് ആണ്.
ഇതെന്തര്?
അയ്യോ,
അപ്പൊ
ഇതൊക്കെ ഇതിലിട്ടേക്കാം, വേസ്റ്റ് ഇടണതില്ലേ. ഇല്ല, ഇനി ഇതാ ഇതിന്റെ എന്ത് ചെയ്യണോന്ന് അറിയാമോ? കയ്യിൽ മുള്ളു കൊള്ളല്ലേ. ഇനി ഇതിനെ കട്ട് ചെയ്യണ മുമ്പ് ദാ ഇതിന്റെ ചുണ്ണാമ്പ് കണ്ടോ?
ഇത് ഞാൻ തട്ടി.
ഇതിനെയാണ് ചുണ്ണാമ്പ് എന്ന് പറയുന്നത്. ഈ വെള്ള വൈറ്റ് കളർ സാധനം കണ്ടോ?
ഒന്ന് എഫോർട്ട് ഇങ്ങനെ അപ്പാടെ പൊളിച്ചെടുക്കണത്.
ആ, M4 ടെക്കിലാവും. അപ്ഡേറ്റഡ് ആണ് കേശു.
അമ്മ അമ്മ പിച്ചാത്തി.
പിച്ചാത്തി കത്തി വെച്ചുള്ള കളി വേണ്ട പൊന്ന.
അമ്മയോട് ഞാൻ എത്ര വെച്ചാ ചെയ്യും? എന്നെ കൊണ്ട് തൊഴത്താടുമ്പോ എന്നെ കൊണ്ട് പറ്റൂല.
കേശു ഇതിനാണ് പിച്ചാത്തി വെച്ച് മീനിറക്കാനാണ് കേശു നിന്ന് ഇത്രയും നേരം അല്ലേ കേശു കിട്ടാ?
അമ്മ പ്ലീസ് അമ്മ, അമ്മ പ്ലീസ് അമ്മ, അമ്മ പ്ലീസ് അമ്മ.
അയ്യടി മെനമേ. ഏ ഏ ഏ നില്ല്. ഏ ഏ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഞാൻ തരാം തരാം. ആ സെറ്റിൽ പോയി ഇരുന്നാളായിരുന്നു, വാ. അയ്യേ, നിന്റെ ഫ്രണ്ട്സ് ഒക്കെ കാണായിരുന്നു നീ കരയണത്. ഇതിന്റെ ചുണ്ണാമ്പേ.
അപ്പൊ ഞാൻ പോവും.
വാ വാ, എന്നാ എന്നാ എന്നാ. ദാ ഇതിനെ പതുക്കെ ഇതിന്, അയ്യോ ഗ്ലാസ് ഇതൊക്കെ ഇനി കഴുകണം. ഇതാ ഇതിനെ പതുക്കെ ഇങ്ങനെ ആക്കിയാ മതി. അതിന് വേറെ ഒന്നും ചെയ്ത് കളയല്. ആ ഓ, ഇത്രയേ ഉള്ളൂ.
ആ വാഴ കട്ടിയല്ലേ?
ആ, വാല് കട്ട് ചെയ്തോ, ഇവിടെ വെച്ച് കട്ട് ചെയ്തോ. കണ്ട, അമ്മ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് കട്ട് ചെയ്യുക. ഞാൻ അതിലങ്ങിട് എന്നിട്ട് ഇതിനെ വൃത്തിയാക്കട്ടെ.
എന്റെ വാഴ വൃത്തിയാക്കട്ടെ.
വേണ്ട.
ചാള വീട് അത് വാള
ചാളയല്ല, വാള, ചുണ്ണാമ്പ് വാള.
ചുമ്മാ വാള ചുമ്മാ
ഏ ചുമ്പാള.
ചൊടിക്കുന്നില്ല.
നില്ല നില്ല നില്ല.
അങ്ങനെ മീനൊക്കെ എല്ലാം ഞാനും കേശുവും കൂടെ ചേർന്ന് അവിടെ ഒരു കുളമാക്കി വെട്ടി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആയപ്പോൾ മോന് കുറേ നേരം സമയം പോവുമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവിടെ മൊത്തം വൃത്തിയാക്കി എടുക്കണം. അപ്പം ഞാനിനി അത് ഫുള്ള് വൃത്തിയാക്കി എടുത്ത് അവിടെ ഫുള്ള് കഴുകി ഇറക്കി സോപ്പൊക്കെ ഇട്ട് കഴുകി ഇറക്കിയാലേ പറ്റുള്ളൂ. അതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കും മേല് കഴുകണം, കേശുവിനെ മേല് കഴുകി വൃത്തിയാക്കണം. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാമേ. പിന്നെ ഇനി അത് കഴിഞ്ഞ് വന്നിട്ട് മീനൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് ഞാനാണെന്നിപ്പം കേശുവിന് പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മേല് കഴുകാനായിട്ട് പോവുള്ളൂ. ഇപ്പോൾ കേശുവിനെ മേല് കഴുകി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ഞാൻ മേല് കഴുകി എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ആ മീനാറ്റം മൊത്തം എൻ്റെ ഡ്രസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയാലേ പിന്നെ കേശുവിന് അത് ചെയ്യിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കേശു വീണ്ടും വന്ന് നിൽക്കുകയാണ് കേട്ടോ. കേശുവിന് ഭയങ്കര സന്തോഷം. പണ്ട് നമുക്കും ഇങ്ങനെയല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജോലി ചെയ്യാൻ അമ്മ തന്നാലേ.
അങ്ങനെ കേശുദാ മീനെല്ലാം കട്ട് ചെയ്തിട്ട് അല്ലെ കേശു പോയി വീണ്ടും നല്ല അടിപൊളിയായിട്ട് മേലൊക്കെ കഴുകി കേശു പഠിക്കാതിരിക്കണം. അയ്യോ പഠിക്കാതിരിക്കണ പൊന്നാ. ആ പടം നോക്കിയാ എന്താ, അതിന് കുറച്ച് സമയം അതൊക്കെ ചെയ്തോണ്ടിരിക്കണം കേട്ടാ. പടമൊക്കെ നോക്കി ആ അതൊക്കെ പറിച്ച് ചേർത്തുവിട് പൂച്ചയൊക്കെ. അപ്പോഴത്തേക്ക് അമ്മ മീനെല്ലാം വെച്ച് പൊരിച്ചിട്ട് മോനെ വിളിക്കാമേ. ഓക്കെ. ആ ഓ പരീക്ഷയൊക്കെ കഴിഞ്ഞല്ലോ. ഓക്കെ, ഇനി അമ്മ അടുക്കളയിൽ പോട്ടെ. ഓക്കെ. അപ്പൊ ദാ ഞാനും കേശുവൊക്കെ ഡ്രസ്സൊക്കെ മാറി കേശുവിനെ അല്ലേ കേശുവിനെ മേലൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത്.
അടുത്ത പണി ഞാൻ ചെയ്യാം.
അടുത്ത പണി ഞാൻ ചെയ്തോളാം. ഞാൻ പിന്നെ മരിച്ചിനി കട്ട് ചെയ്ത് എവിടെ ഓഹോ വീണ എണീര് അവിടുന്ന്, എണീര് എണീര്. കൈ തട്ടിയാ? അവിടെ അത്രയും ഉറുമ്പാണ്, തറയിൽ ഉറുമ്പുണ്ട്. എന്തിനാണ് ഈ കുരുത്തക്കേട് കാണിച്ചത്?
അടുത്തത് എന്റെയും എന്റെ അമ്മയുടെയും എന്റെയും കളി തുടങ്ങാം തുടങ്ങാം.
വേണ്ട, നീ ഇവിടെ കയറി ഇരുന്നോ? അതെന്തര് കഥ പാട അവിടെ അവിടെ അടങ്ങിയിരി. അപ്പൊ ഞാൻ അതിന്റെ ഇടയിൽ മരിച്ചിനി കട്ട് ചെയ്ത് അടുപ്പത്താക്കി കേട്ടാ. മരിച്ചിനി വെച്ച് മീൻ ഇതുവരെ വെച്ചില്ല. എന്തോ നമ്മുടെ തപ്പണത്? കഥ അടച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര വെട്ടമാണ്, അതുകൊണ്ടാണ് കഥ അടച്ചിട്ടിരിക്കുന്നത്. ഇനി കൊഞ്ച് വെക്കണം. മുരിങ്ങയ്ക്ക കൊഞ്ചിലിടാനാണ്. ഇന്ന് കൊഞ്ച് വേറെ രീതിയിലേക്കാന്ന് വിചാരിച്ചേട്ടാ.
അപ്പൊ കൊച്ചു ഞാനല്ലേ?
ആ മോ എടുത്തത് തന്നെ.
അപ്പൊ അടുത്ത കൂടെ ഞാൻ ചെയ്യും. കൊച്ചു ഞാൻ ചെയ്തല്ലേ? അപ്പൊ അത് ഞാൻ ചെയ്യും.
അതൊക്കെ ചീത്തയായി പോന്നി അവിടെ വേ.
പുലിയിലേക്ക് കൊച്ചു കുള ഇതൊക്കെ ഇവിടെ കളി. ആദ്യം ഇവിടെ കൊച്ചിടും. കൊച്ചെടുത്തിട്ട് ഇത് പുളി പീസായിട്ട് പീസായിട്ട് കട്ടി കട്ടി കട്ടി.
അടങ്ങിയിരി.
അബ്ബ ഈ പുതിയ.
ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ടാണ് ഇന്ന് കൊഞ്ച് വെക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ചക്കക്കുരു എന്തെങ്കിലും എനിക്ക് ഭയങ്കര മടിയാണ് തൊലിക്കാനായിട്ട്. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തൊലിച്ചെടുത്ത് അതിനെ അങ്ങ് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ വാളയുടെ തലയുണ്ടല്ലോ, ഞാൻ എപ്പോഴും പറയും പോലെ അതിനെ അങ്ങ് പച്ചമുളകൊക്കെ കീറിയിട്ട് അതിനെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അതിനെ വേവിച്ചെടുത്താൽ അതങ്ങനെയും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതിനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചക്കക്കുരു വെന്ത് വന്നപ്പോഴേക്ക് അതിൽ മാങ്ങ അരിഞ്ഞിട്ട് കൊടുത്ത്, അപ്പോൾ ഒരു നല്ല പുളിയുള്ള ഒരു മാങ്ങ കട്ട് ചെയ്തിട്ട്, അപ്പോൾ പിന്നെ പുളിയുടെ ആവശ്യം വരൂലേ. അത് കഴിഞ്ഞിട്ട് മുരിങ്ങയ്ക്കയും കൂടെ ഇട്ട് കൊടുത്ത് അതും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേവിക്കണം. അപ്പോൾ ഒരു ശകലം വെന്ത് വന്നിട്ട് കൊഞ്ചും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ കൊഞ്ചിൽ ചക്കക്കുരു മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് വെക്കുമ്പോഴുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഇനി ഇത് ഇന്ന് വെച്ചിട്ട് നാളെ എടുത്ത് കഴിക്കണം. അപ്പോൾ കുറച്ചും കൂടെ രുചി കൂടും. ഈ ഇതെല്ലാം കൂടെ കുറേ കൂടെ ഒക്കെ മസാലകൾ പിടിച്ച് വരുമല്ലോ. അപ്പോൾ അതൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ ഈ കൊഞ്ചും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന് നന്നായിട്ടങ്ങ് വേവിക്കുകയാണ്. ഇനിയാണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് പോണത്. അതിൽ തന്നെ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, നമ്മൾ സാധാരണ മീൻ എന്തൊക്കെ മസാലകളാണ് അരയ്ക്കണത് ആ മസാലകൾ തന്നെ, പ്രത്യേകിച്ച് ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് മസാലകൾക്കൊന്നും മാറ്റമില്ല. അപ്പോൾ അതും കൂടെയൊക്കെ അരച്ചങ്ങ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതും ഞാനീ പറഞ്ഞതുപോലെ ഇല്ല, ഇങ്ങനെ വെക്കണതിൽ നമുക്കിപ്പം മാങ്ങയ്ക്ക് പകരം പുളിഞ്ചിക്ക ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, പുളിഞ്ചിക്ക ചക്കക്കുരു ഇല്ല, പുളിഞ്ചിക്കയും ഈ എന്തോന്ന് നമ്മളെ മുരിങ്ങയ്ക്കയും മാത്രമേ ഉള്ളെങ്കിൽ അത് മാത്രമായിട്ട് ഇതുപോലെ വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് പിന്നെ കൊഞ്ചിനൊരു കാര്യമുള്ളത് മറ്റേ മീനുകൾ പോലെയല്ല, ഒരുപാട് നമുക്കതിൽ വെറൈറ്റി വെറൈറ്റി പരീക്ഷിക്കാനായിട്ട് പറ്റും. കൊഞ്ചായാലും ഞണ്ടായാലും ഒക്കെ അങ്ങനെയല്ലേ, നമുക്ക് കുറേ നമ്മളെ പരീക്ഷണങ്ങൾക്ക് പറ്റിയ മീനാണ് ഈ കൊഞ്ചും ഞണ്ടുമൊക്കെ. അങ്ങനെ ദാ അപ്പോഴേക്ക് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല തിളച്ച് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത അരപ്പും കൂടെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ട് അതിനെ ഒന്നുകൂടെ അങ്ങ് ഇളക്കിയെടുക്കണം. നമ്മൾ ഇപ്പോഴും വാങ്ങിച്ച മുളകിനാണെങ്കിൽ ഭയങ്കര എരി കേട്ടോ. അത് കുറച്ച് അധികം ഇടുമെന്നുണ്ടെങ്കിൽ ഭയങ്കര എരിയാണ്, എരിഞ്ഞിട്ട് സഹിക്കാൻ പറ്റില്ല. പക്ഷേ കുറച്ചിട്ടാൽ കളറും കുറവായതുപോലെ തോന്നും. അപ്പോൾ അതാ ഇനി നല്ല അതെല്ലാം തിളച്ച് വന്നതിന് ശേഷമാണ് അരപ്പിട്ട് കൊടുത്തത്. പിന്നെ ഈ കറിക്ക് ഒരുപാട് കളറ് നമ്മൾ ഈ പച്ചയ്ക്ക് അരച്ച് വയ്ക്കുമെന്ന് പറയൂലേ, ആ രീതിക്കാണ് ഇരിക്കുന്നത് കേട്ടോ. ഒരുപാട് കളറൊന്നും ഇല്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ അതിനെ അങ്ങ് കുറച്ചും കൂടെ വേവിക്കാൻ, അരപ്പൊക്കെ വേവണമല്ലോ, അതിനായിട്ട് വെച്ചിട്ട് വാളമീൻ, ഒരു വാളമീൻ എടുത്ത് പൊരിക്കാൻ പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു. അതങ്ങ് പൊരിക്കണം. എനിക്കാണെങ്കിൽ വാളമീൻ പൊരിച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കേശുക്കുട്ടനാണെങ്കിൽ എന്തോ ആ മീനിൻ്റെ മുള്ള് തൊണ്ടയിൽ പോയതിന് ശേഷം ഭയങ്കര പേടിയാണ് മോനെ മീൻ കഴിക്കാനായിട്ട്. അപ്പോൾ മീൻ വെറുത്തതുപോലെയാണ്. മീൻ കൊടുക്കുമ്പോഴേ പറയും, ഇനി മുള്ള് എൻ്റെ തൊണ്ടയിലാക്കാനാണോ, ഞാൻ ഇനി ആശുപത്രിയിൽ പോകാനാണോ, ഹോസ്പിറ്റലിൽ പോയി എനിക്ക് വയ്യ, അങ്ങനെയൊക്കെയാണ് പറയണത്. അങ്ങനെ എന്തായാലും ഒരു വാള അങ്ങ് വെച്ചിട്ട് ഒരു വാള പൊരിക്കണുണ്ട്. പിന്നെ ആ രണ്ട് വാളയുടെയും തല ഞാനെടുത്ത് അങ്ങനെ പച്ചമുളകും കീറിയിട്ട് ഉപ്പുമിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് അവിടെ സെറ്റായിരിപ്പുണ്ട്. നമ്മളെ ചക്കക്കുരു മാങ്ങാക്കറി എന്തെന്ന് പറയാം, ചക്കക്കുരു കൊഞ്ച് പിന്നെ വേറെ മുരിങ്ങയ്ക്കൊക്കെ ഇട്ട ആ ഒരു കറിയും റെഡിയായി. ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കൊഞ്ച് കറിയായി, വാള പൊരിച്ചതായി, ഇതാ തല വേവിച്ചതായി. തലയിൽ ആ ഇട്ടിരിക്കുന്നതുണ്ടല്ലോ ആ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ കാണുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ മരിച്ചിനി ഉടച്ചത്, മരിച്ചിനിയും കൂടെ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനിടയ്ക്ക്. അപ്പോൾ അതാ ചോറ് കഴിച്ചോളാം വയ്യ, ഭയങ്കര വിശപ്പ്. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ച് കുറേ കഴിഞ്ഞിട്ട് ചോറ് കഴിച്ച് കുറച്ച് വിശ്രമിച്ച് കേശു ഉറങ്ങി. അതിനൊക്കെ ശേഷമാണ് പാത്രം കഴുകാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, പാത്രങ്ങൾ കുറേ ഉണ്ടായിരുന്നു. ജോലി തീർന്നപ്പോഴേ അതെല്ലാം കൂടെ വാരി വെളിയിൽ സിങ്കിൽ കൊണ്ടിട്ടിരിക്കുകയായിരുന്നേ. ഇനി വേണം അതൊക്കെ ഒന്ന് കഴുകി വെക്കാനായിട്ട്. പിന്നെ നാത്തൂൻ്റെ ഭർത്താവില്ലേ, ചേട്ടൻ വന്നിട്ട് തിരിച്ചു പോയി. ചേട്ടൻ വന്നിട്ട് ചേട്ടനെ തിരിച്ചു കൊണ്ടാക്കാനായിട്ട് വന്നപ്പോഴാണ് ചേച്ചി അമ്മയെ കൂടെ കൊണ്ടുപോയത്. അങ്ങനെ അവർ വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു, വെള്ളിയാഴ്ച ഉച്ചയ്ക്കല്ല വെളുപ്പം രാവിലെ 2 മണിക്കാണ് അമ്മ പോണത്. ചേച്ചി എയർപോർട്ട് നമുക്ക് വീട്ടിനടുത്തല്ലേ, അപ്പോൾ അവരിങ്ങ് കൊല്ലത്തുനിന്ന് കടയ്ക്കൽ നിന്നാണ് വരണത്. കൊണ്ട് ചേട്ടനെ കൊണ്ടാക്കിയിട്ട് വന്ന് അമ്മയെ കൂടെ വിളിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. കേശുവിൻ്റെ അടുത്ത് രാത്രിയെ പറഞ്ഞിരുന്ന് അമ്മ ഉറക്കം എഴുന്നേൽക്കുമ്പോഴേക്ക് അമ്മച്ചിയെ കാണൂല, അമ്മച്ചി കുഞ്ഞപ്പേരെ വീട്ടിൽ പോകുമെന്ന്. അങ്ങനെ കേശു പോയി. അപ്പോൾ കേശു അല്ല, അമ്മ പോയി. അപ്പോഴാ ചേച്ചി വന്നപ്പോഴേക്ക് ചക്ക കൊണ്ടുവന്നായിരുന്നു. ഒരു ചക്ക മുഴുവനോടെയും ഒരു പകുതി ചക്കയും കൊണ്ടുവന്ന്, വരിക്ക ചക്കയാണ്. ആ പകുതി ചക്ക ഞാനും കേശുവും കൂടെ കയറി ഇറങ്ങി തിന്ന് തീർത്ത. അപ്പോൾ ഈ ഒരു ചക്ക ഉണ്ടായിരുന്നത് നല്ല പഴുത്തില്ലായിരുന്നു. 2-3 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് നല്ല മണം പരക്കുമല്ലോ, അപ്പോഴേക്ക് ചക്ക പഴുത്ത്. അപ്പോൾ മറ്റേ ചക്ക ഇരുന്നോണ്ട് ഞാൻ ഇതിനെ വലിയ ശ്രദ്ധിച്ചതുമില്ല, ഇപ്പോഴെങ്ങും പഴുക്കൂലെന്ന് വിചാരിച്ചു. അങ്ങനെ പഴുത്ത് എനിക്കാണെങ്കിൽ മുഴുവൻ ചക്ക ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാണ്ട് ഇച്ചിരി പാടാണ്. അങ്ങനെ ഞാൻ അമ്മയെ വിളിച്ചായിരുന്നു. അങ്ങനെ അമ്മ വന്നിട്ടാണ് ആ ചക്ക അമ്മ അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ പാത്രങ്ങൾ കഴുകി വെക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ കടയിലോട്ടൊന്ന് പോകണം. അപ്പോൾ ചക്കയ്ക്കൊരു പ്രശ്നം പറ്റിപ്പോയേട്ടാ. അത് കട്ട് ചെയ്തെടുത്തപ്പോഴേക്ക് അതിൻ്റെ ഒരു സൈഡ് ദാ ഇതുപോലെ നീറിപ്പോയി. അപ്പോൾ അത് ശ്രദ്ധിച്ചില്ല, ഞാനാണെങ്കിൽ ഇതിനെ നോക്കിയതുമില്ല, മറ്റേ പകുതി ചക്ക ഇരുന്നതുകൊണ്ടേ. അയ്യോ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള ചക്കയായിരുന്നു. മറ്റേ ചക്കയേക്കാൾ ഈ ചക്കയ്ക്ക് ഭയങ്കര മധുരം പോലെ. പിന്നെ എന്ത് ചെയ്യാനായിട്ട്, നേരിയ ഭാഗം എടുക്കാനും പറ്റൂലല്ലോ. അങ്ങനെ ചക്ക കട്ട് ചെയ്തപ്പോഴേ കേശു അവിടെ വന്നിരിക്കുകയായിരുന്നു. കേശു ഉറങ്ങിക്കിടന്ന കേശു എണീച്ച് വന്നിട്ട് ചക്ക തിന്നാനായിട്ട് അവിടെ വന്നിരിപ്പുണ്ടായിരുന്നു. കേശുവിന് ചക്കയും മാങ്ങയെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അപ്പുറമാണ് കേശുവിന് ചക്കയും മാങ്ങയും. അങ്ങനെ അമ്മ ദാ ചക്ക കട്ട് ചെയ്ത് അമ്മയ്ക്കൊരു പീസുമായിട്ട് അമ്മ പോകാനായിട്ട് ഇറങ്ങി. ഞങ്ങൾക്കിനി കടയിൽ പോകണമല്ലോ. അപ്പോഴേക്ക് ചേട്ടൻ ഞങ്ങളെ വിളിക്കാനായിട്ടും വന്ന് അങ്ങനെ ഞങ്ങൾ ഒരുങ്ങിക്കെട്ടി ഞങ്ങൾ കടയിലോട്ട് പോവുകയാണ്.
അപ്പോൾ അങ്ങനെ കേശുവിൻ്റെ ബോറടി ഇന്നത്തെ ദിവസം അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. ഇനിയത്തെ കാര്യം ഇനി നാളെയും ഇത് തന്നെ അവസ്ഥ. അപ്പോൾ അതാ നമ്മൾ കോലത്തേര അമ്പലത്തിൽ ഉത്സവം കൊടിയേറാറായി. അപ്പോൾ അതിനുള്ള അലങ്കാരപ്പണികളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് കോലത്തേരത്തെ ഉത്സവമേളങ്ങളായിരിക്കും. പിന്നെ പോണ വഴിക്ക് കേശുവിന് ഡ്രോയിങ് ബുക്ക് വേണം കളർ ചെയ്യാനെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല കളറിങ് ബുക്ക് വേണമെന്ന് പറഞ്ഞ് അതും വാങ്ങിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.